പ്രത്യേക സുഗന്ധത്താൽ ശ്രദ്ധേയമായ ഇലകളാണ് bayleaf, അതായത് കറുവ ഇല. ഭക്ഷണം തയ്യാറാക്കുമ്പോൾ അവയ്ക്ക് രുചിയും മണവും ലഭിക്കാൻ ഈ ഇലകൾ ചേർക്കാറുണ്ട്. കൂടാതെ ഈ ഇലകൾക്ക് അതിശക്തമായ ഔഷധ ഗുണങ്ങളുമുണ്ട്. ആയുർവേദ വൈദ്യത്തിൽ അതിൻ്റെ anti inflammatory, anti fungal, anti bacterial സവിശേഷതകൾ എന്നിവ കാരണം ഇവയ്ക്ക് ഒരു പ്രത്യേക സ്ഥാനവുമുണ്ട്. ഇത് കഫവാത ദോഷങ്ങൾ സന്തുലിതമാക്കുമെന്ന് അറിയപ്പെടുന്നു. ഇത് ദുർബലമായ ദഹനത്തെ മെച്ചപ്പെടുത്തുവാനും സഹായിക്കുന്നു. ഈ ഇല അവശ്യ എണ്ണകളിൽ അടങ്ങിയിരിക്കുന്ന ഒരു പ്രധാന ഘടകമായ മൈർസീൻ പെർഫ്യൂം വ്യവസായത്തിൽ കൂടുതലായി ഉപയോഗിക്കുന്നു. കൂടാതെ പരമ്പരാഗത മരുന്നുകളിലും ഇവയ്ക്ക് വ്യാപകമായ പ്രയോഗമുണ്ട്. ശ്വസന ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഈ ഇല ചായയിലിട്ട് കുടിക്കുകയോ അല്ലെങ്കിൽ കഷായമുണ്ടാക്കി കുടിക്കുകയോ ചെയ്യുന്നു. നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ കഠിനമായ വേദന ഉണ്ടാകാറുണ്ട്. നമ്മുടെ ശരീരത്തിൽ ജോയിൻറ്റുകളിൽ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻ അതുപോലെ തന്നെ സ്ട്രെസ് മാറാൻ വളരെ എളുപ്പത്തിൽ തന്നെ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു ഹോം റെമഡിയാണ് ഈ ഒരു bayleaf ഉപയോഗിച്ച് തയ്യാറാക്കുന്നത്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ ജോയിൻറ്റുകളിൽ ഉണ്ടാകുന്ന നീർക്കെട്ട്, കൈകളിലും കാലുകളിലും ഉണ്ടാകുന്ന വേദന, തരിപ്പ് തുടങ്ങിയ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ വാതസംബന്ധമായ ശരീരവേദന, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം വലിയ രീതിയിലുള്ള മാനസിക പിരിമുറുക്കം ഉണ്ടാക്കാറുണ്ട്. ഇത്തരത്തിലുള്ള അവസ്ഥ മാറ്റിയെടുക്കാൻ അല്ലെങ്കിൽ നല്ല ഒരു ശതമാനം വരെ കുറച്ച് നിർത്താനായി സഹായിക്കുന്ന ഒന്നാണ് bayleaf. നമ്മൾ സാധാരണ ബിരിയാണിയിലും നെയ്ച്ചോറിലുമൊക്കെ ഇടാൻ വേണ്ടിയാണ് ഈ bayleaf ഉപയോഗിക്കുന്നത്. നമ്മുടെ നാട്ടിൽ വളരെ സുലഭമായി ലഭിക്കുന്ന ഒന്നാണ് ഈ bayleaf, അതായത് കറുക ഇല. ബിരിയാണിയിലും മറ്റും ഇത് മണത്തിനും രുചിക്കുമായി ധാരാളം നമ്മൾ ചേർക്കാറുണ്ട്. എന്നാൽ ഔഷധ ഗുണത്തിൻ്റെ കാര്യത്തിൽ ഈ ഇല വളരെ മുന്നിലാണ്. ഇത് എങ്ങനെയാണ് ശരീരത്തിലെ ബുദ്ധിമുട്ടുകൾക്കെതിരെ സഹായകരമാകുന്നത് എന്നാണ് ഇവിടെ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഏറ്റവും എളുപ്പത്തിൽ ഇതുപയോഗിച്ച് ചെയ്യാൻ കഴിയുന്നതും വെള്ളം തിളപ്പിച്ച് കുടിക്കുക എന്നതാണ്. സാധാരണ നമ്മൾ ദിവസവും കുടിക്കാൻ വേണ്ടി വെള്ളം തിളപ്പിക്കുമ്പോൾ അതിലേക്ക് ഈ ഒരു ബേ ലീഫിൻ്റെ രണ്ടോ മൂന്നോ ഇലകൾ നന്നായി മുറിച്ചിട്ട് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. എന്നിട്ട് ഈ വെള്ളം നമ്മൾ കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇത് കുറേ കാലത്തേക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒന്നാണ്. ദിവസവും ഈ വെള്ളം കുടിക്കുകയാണെങ്കിൽ ശരീരത്തിന് വളരെയധികം ഗുണം ലഭിക്കുന്നുണ്ട്. എന്നാൽ ശാരീരികമായിട്ട് നമുക്ക് മറ്റ് പല വേദനകളും മാറ്റിയെടുക്കാൻ വളരെ പെട്ടെന്ന് ഈ ഇല ഉപയോഗിച്ച് തയ്യാറാക്കാൻ പറ്റുന്ന മറ്റൊരു പാനീയമാണ് ഇനി പറയുന്നത്. നമ്മൾ നന്നായി ഒരു ഗ്ലാസ് അല്ലെങ്കിൽ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം തിളപ്പിക്കുക. വെള്ളം നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം അത് ഒരു ഗ്ലാസ്സിലേക്ക് ആ വെള്ളം മാറ്റുക. എന്നിട്ട് അതിലേക്ക് ഈ ഒരു രണ്ട് ബേ ലീഫിൻ്റെ ഇല ഇട്ട് വെക്കുക.
എന്നിട്ട് ഈ വെള്ളം നന്നായി തണുത്തതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂൺ തേൻ ഒഴിച്ചിട്ട് ഈ bayleaf എടുത്ത് മാറ്റിയിട്ട് ആ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക. തേൻ ഒഴിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു വെള്ളം നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം തേൻ ഒഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു വെള്ളം നിങ്ങൾ തുടർച്ചയായിട്ട് ഒരു മാസം കുടിച്ചാൽ തന്നെ നിങ്ങളുടെ ശാരീരിക വേദനയും ജോയിൻറ്റ് പെയിനും എല്ലാം മാറിക്കിട്ടും. നമുക്ക് വളരെ സുലഭമായിട്ട് ലഭിക്കുന്ന ഈ bayleaf ഉപയോഗിച്ചിട്ടുള്ള ഈ ഒരു ഹോം റെമഡി നിങ്ങൾ പരീക്ഷിച്ചു നോക്കൂ. ഇപ്പോൾ ഒരു നാൽപ്പത് അല്ലെങ്കിൽ ഒരു അറുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവരിലും സ്ഥിരമായിട്ട് കാണുന്ന ഒരു പ്രശ്നമാണ് മുട്ടുവേദന അല്ലെങ്കിൽ ജോയിൻ്റ് വേദന, കൈകാൽ വേദന, ഇങ്ങനെയുള്ളൊക്കെ പ്രശ്നങ്ങൾ. ഇതിനൊക്കെ പരിഹാരമായിട്ട് നമുക്ക് ഈ bayleaf ഉപയോഗിക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ബേ ലീഫിനെ കുറിച്ചുള്ള ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.